അത് പഠിച്ച മുതലേ ഒരു ആഗ്രഹമാണ്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ സാഹചര്യം വന്നത്. എന്നിട്ട് എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ചെയ്യണമെങ്കിൽ ഞാൻ അത്രത്തോളം അത് ആഗ്രഹിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, 8-ാമത്തെ മാസമാണ്.
കാലിക്കറ്റ് ബീച്ചിലാട്ടാ. ബീച്ചിൽ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ചോക്ലേറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവരെപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് മുന്നേ പേരൊന്ന് പറയാം.
എൻ്റെ പേര് തസ്നീമ.
ഇത് ആരുണ്ടാക്കുന്ന?
ഇത് ഞാനും ഹസ്ബൻഡും കൂടി വീട്ടിൽ നിന്നുണ്ടാക്കും.
ഉണ്ടാക്കുന്നതാണ്. വീട് എവിടെ?
എന്നിട്ട് വീട് ഇവിടെ മാങ്കാവ്.
മാങ്കാവിലാണ് അല്ലേ?
നമ്മൾ കാസർഗോഡാണ്. ഇത് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ട് നിൽക്കുക.
ആ, ആണോ? നേരത്തെ ഇത് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ ചോക്ലേറ്റ് ഇത് പഠിച്ച് ചെയ്യുന്നതാ. എല്ലാ ചോക്ലേറ്റും ഞാൻ ചെയ്യാറുണ്ട് നല്ല രീതിയിൽ.
പഠിച്ചിട്ടുണ്ട്. എത്ര മാസമായി കാലിക്കറ്റിൽ ഇവിടെ?
ഞാനിപ്പോൾ 1.5 മാസത്തോളമായി ഏകദേശം ഇവിടെ ചെയ്യുന്നു.
ആണല്ലേ? എന്താ റെസ്പോൺസ്?
നല്ല റെസ്പോൺസാണ്, പോസിറ്റീവ് റെസ്പോൺസാണ്.
ആ ആ
എല്ലാവരും വാങ്ങിച്ച് കഴിച്ച് രണ്ടാമതും വീണ്ടും വാങ്ങിച്ച് കൊണ്ടുപോകുന്നൊരൊക്കെ അവസ്ഥയുണ്ട്.
ആ
ഇന്നിപ്പോൾ ഞാൻ വരുമ്പോൾ ഒരു ഗൾഫിൽ നിന്നാണ് ഒരു കോൾ വന്നത്.
ആ എന്താ?
നല്ല നല്ല ചോക്ലേറ്റ് ആണ്, ഇനിയിപ്പോൾ ആരെങ്കിലും വരുമ്പം ഞാൻ അവരയക്കും, പിന്നെ നിങ്ങൾ കൊടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആണ്.
വരാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പഠിച്ചൊരു മേഖലയാണ്.
ആ ആ
അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇത് ആളുകൾക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആണോ?
പിന്നെ എനിക്കിത് ഒരു ബ്രാൻഡാക്കി എടുക്കണം എന്നുള്ളൊരു വലിയൊരു സ്വപ്നമാണ്.
ആ, അതെന്താ അങ്ങനെ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്?
ആ, തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
എന്ന് മുതൽ തുടങ്ങിയ സ്വപ്നമാണത്?
അത് ഞാൻ ഇത് പഠിച്ച മുതൽ പഠിച്ചതെന്ന് വെച്ചാൽ ഒരു 4-5 കൊല്ലം മുൻപ് പഠിച്ച.
എന്താ വെച്ചാ? ആ ആ ആ ആ
എന്നിട്ട് ഞാൻ ഈ സമയത്ത് ഇത് ചെയ്യണമെങ്കിൽ അത്ര വലിയൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഭർത്താവിന് നല്ല സപ്പോർട്ടാണ്.
ഭർത്താവിന് നല്ല സപ്പോർട്ടുണ്ട്. കട്ട സപ്പോർട്ടാണ്. ആണല്ലേ? മാഷാ അല്ലാ.
നല്ല സപ്പോർട്ടാണ്. വീട്ടിൽ നമ്മൾ രണ്ടാളും കൂടി ഉണ്ടാക്കും, രണ്ടാളും മാറി മാറി നടക്കും.
ആ, ആണല്ലേ? ഓക്കെ. എന്താ ഇതിൻ്റെ റേറ്റ്?
ഇത് 80 ആണ്, വേഫർ ചോക്ലേറ്റ് ആണ്. അത് റോക്ക് ചോക്ലേറ്റ് ആണ്.
ആ, പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഇവിടെ ബീച്ചിലുണ്ടാവുക?
7-ക്ക് ശേഷമാണ്.
ഈവനിങ് എത്ര മണി വരെ ഉണ്ടാവും?
ആ, ഈവനിങ്. ഇത് തീരുന്നോളം ഉണ്ടാവും.
ആ, ബാ. ആ, ഫോട്ടോ എടുക്കാനാ? ആ ആ, ഫോട്ടോ എടുത്തോ. ഇത് എന്തൊക്കെയാ, സുഖല്ലേ? പിന്നെ ഞാൻ ചോദിക്കണത് വലിയൊരു ഭയങ്കരമായൊരു ഡിസയർ, ഇംഗ്ലീഷിൽ ശരിക്കും അതാണ് വാക്ക്, ഡിസയർ എന്നാണ്. ഏതാ പഠിച്ചത്? ഇപ്പോൾ പഠിച്ച ഡിഗ്രി
ഞാൻ BCom first year പഠിച്ചു, സെക്കൻഡ് ഇയറിൽ കല്യാണം കഴിഞ്ഞു.
പഠിച്ചു. ഓക്കെ, സാരില്ല. ഭയങ്കരമായൊരു ഡിസയർ ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ സക്സസ് ആയല്ലോ 3 മാസം കൊണ്ട്. ഞാൻ ചോദിക്കണത്, കാലിക്കറ്റ് ബീച്ചിൽ ഫസ്റ്റ് ഉണ്ട് ഫുഡ് സ്റ്റെപ്പ് വെച്ചപ്പോഴും 3 മാസത്തെ യാത്രക്കിടയിൽ ഇപ്പോഴും തമ്മിലുള്ള മാറ്റം എന്ന് പറയാം. ഈ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വയസ്സും ബാക്കിയുള്ള കാര്യങ്ങളും എന്താണ് നിങ്ങൾ മനസ്സിലാക്കി, എന്ത് എക്സ്പീരിയൻസാണ് കിട്ടിയത്?
കോഴിക്കോട് എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രത്യേകത ഉള്ളൊരു നാടാണ്.
ആ ആ ആ ആ
എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നൊരു നാടാണ്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നെങ്കിൽ തന്നെ എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഇവിടെ ഇറങ്ങുമ്പോഴുള്ള ഫീലും ഇപ്പോൾ ഉള്ള ഫീലും സെയിം ആണ്.
ആ പോസിറ്റീവാണ്, നെഗറ്റീവ് ഇല്ല എന്നർത്ഥം.
എന്നുവെച്ചാൽ പോസിറ്റീവ് തന്നെയാണ്. ഇല്ല, ഞാൻ ഇവിടെ ഫസ്റ്റ് ഈ ഒരു സഞ്ചി എടുത്തിട്ട് വരുമ്പോൾ പിന്നെ ഇത് ഫുള്ള് സെയിലാവുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഓക്കെ, അതാണ് കോഴിക്കോട്.
ആ, അതേപോലെ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഓക്കെ. ആ, നടക്കുന്നുണ്ട് ആണല്ലേ
ഞാൻ ആദ്യം ഒരു 25 പീസ് എടുത്തിട്ടാണ് വന്നത്.
വന്നത്?
ഇപ്പോൾ ഒരു 50 പീസോളം സെയിലാവുന്നുണ്ട്.
അത്ര എത്തിയിട്ടുണ്ട്, മാഷാ അല്ലാ. പിന്നെ ഇപ്പോൾ 7 മണിക്ക് ഈ സാധനം പിന്നെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്ത് നല്ല അടിപൊളി പാക്കിംഗ് ആട്ടോ, നല്ല ഡിസ്പ്ലേ, നല്ല എന്താ പറയുക, വാക്കുകളില്ല, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ചോദിക്കണതല്ല, ഇതിങ്ങനെ 7 മണിക്ക് നിങ്ങൾ സെയിൽ ചെയ്യാൻ ഇവിടെ എത്തണമെങ്കിൽ എത്ര മണിക്ക് സാധനം പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ടാവും ഇതിൻ്റെ?
രാവിലെ 6 മണിക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങും.
അല്ലാ.
രാവിലെ ഞാനും ഹസ്ബൻഡും കൂടി ഇത് ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ ആ ആ ആ
അതിൻ്റെ ഇടയിൽ വീട്ടുകാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, രണ്ട് ചെറിയ മക്കളാണ്. അതൊക്കെ സോൾവ് ചെയ്ത് ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ 7 മണിയാവും.
ആ ഷാവുലേ, എന്താ സ്ഥിതി? നീ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യട്ടോ, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഷാവുൽ പറയും.
കണ്ടിട്ട് നല്ല ഇത് തോന്നുന്നു.
ആ, നോക്ക് നോക്ക് നോക്ക്.
ഇത് വേഫർ ചോക്ലേറ്റ് ആണ്.
വേഫറാണ്. പിന്നെ മച്ചോ?
നാച്ചുറൽ ചോക്ലേറ്റ് അല്ലേ?
ആ, ഓക്കെ, വേഫറാണ് അല്ലേ?
ആ, ഇത് വേഫറാണ്.
ഇത് വേഫറിന് കോട്ട് ചെയ്തതാണല്ലേ?
വേഫർ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് കോട്ടിങ്ങാ,
അടിപൊളി,
ശരിക്കും അല്ല, ശരിക്കൊരു നല്ല അടിപൊളിയാണ്, അടിപൊളി.
നല്ല ടേസ്റ്റുണ്ട്, കുത്തലൊന്നുമില്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഓക്കെ, എന്താ തോന്നുന്നു ഈ ഒരു ഇവരുടെ ആഗ്രഹം? അതാണ് എനിക്ക് അറിയേണ്ടത്.
അല്ല, ഈ ആഗ്രഹം ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ മനുഷ്യന് ആഗ്രഹങ്ങളും വരും, എഫക്റ്റ് വരും, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി വരും.
ആ
അതെല്ലാം ഇവരിലുണ്ട്. ഞാൻ ഈ കുറച്ച് മിനിറ്റുകൾ അവരെ ശ്രദ്ധിക്കായിരുന്നു. അവരെ സംസാരിക്കണമെങ്കിൽ അതല്ലാണ്ട് ഈ കൊച്ചു കുട്ടികൾ ഈ പിന്നെ അവരുടെ പ്രതിസന്ധികൾ ഒരു ഘട്ടം കഴിഞ്ഞു, അടുത്ത ഘട്ടത്തിൽ ഈ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നം.
അല്ലേ?
ഞാൻ കഴിച്ചു നോക്കി, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഫുഡ് ആളാണ്.
ആ ഫുഡിൻ്റെ ആളാണ് ഷാഹുൽ മാഷ്, ഫുഡിൻ്റെ ആളാണ്,
അപ്പം ആളാണ്.
ആ ഫുഡ് അതല്ല,
എക്സ്പേർട്ടാ.
എനിക്കെന്താ
പ്രത്യേകിച്ച്
അത് ആ അതൊരു വെറൈറ്റി ഉണ്ട്. ഷാഹുൽ അത് നോക്ക്.
ചോക്ലേറ്റുകളൊക്കെ ഇതിൽ അഭിപ്രായം ഇയാൾ പറഞ്ഞാൽ പിന്നെ അച്ചട്ടാണ്.
അതാ മച്ചോ, ഇതേതാ?
ഇത് റോക്ക് ചോക്ലേറ്റ് ആണ്, കുറച്ചുകൂടെ ക്രഞ്ചിയാണ്.
റോക്ക് ചോക്ലേറ്റ് ഇട്ടാ. ഇത് നോക്കി, ഒരു ക്രിസ്പിനെസ് ഒക്കെ ആയിട്ട്.
അല്ല, ആ ഒരു ക്രഞ്ചി അല്ലേ? അടിപൊളി, അടിപൊളിയുണ്ട്.
ഓ, ഇത് ടേസ്റ്റ് ചേട്ടാ, സൂപ്പറാ.
സംഭവം സൂപ്പറാ.
എന്നിട്ട് അത് സെയിലാക്കി.
ഇതെന്താ?
ഇത് ചോക്ലേറ്റ് ഒരു ഹോം മെയ്ഡ് നല്ല. ഓക്കെ, ഇത് ഒരു സെക്കൻഡ്.
ഇതെത്ര? ഇതെത്ര? ഇത് രസമുണ്ട്.
ഏതാ രസം? ഇതാ അത് പൈസ കൊടുത്താൽ വെച്ചോ.
ഇതാ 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 പൈസ മേടിക്കാനത് അല്ല അല്ല, വലിയ പ്രശ്നമാവും, പിന്നെ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല.
ആ, മേടിച്ചോളി. ആ പറ്റില്ല, ആ പരിപാടി ഇല്ല നമ്മുടെ അടുത്ത്. അത് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാം, ഞങ്ങൾക്ക് ആ പരിപാടി ഇല്ല. മറ്റേ
ഇതുകൊണ്ടാ ഇതെത്ര വെക്കണ്ടേ?
ഇത് നമ്മൾ പൊട്ടിച്ചാ.
ഏതായാലും താൽഫ് ഇനി ഞാൻ പിന്നെ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യാണ്, അടുത്ത 2 വർഷം കൊണ്ട് ഇവർ സ്വന്തമായിട്ട് ഒരു ഷോപ്പ് ആവൂല, ഒരുപാട് ഷോപ്പ് ഉണ്ടാവട്ടെ.
അതെ അതെ.
താൽഫ് എന്നാ പേര്.